പക്ഷെ അവരിവിടെ മീൻ പിടിക്കുന്നുണ്ട്. എടോ വാടോ, മോന്റെ ബർത്ത്ഡേ ആയിട്ട് വാടോ.
അതിനെ കൊണ്ടാണ് മറ്റേ.
പറ, എന്തേലും പറ, മോന്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ബർത്ത്ഡേക്ക് വേണ്ടി വന്നതാ, പക്ഷെ ഒന്നും ശരിയായില്ല. തോമുവിന്റെ തോമു
നല്ല അവിടെ മീൻ പിടിക്കുന്നുണ്ട്, അവിടെ അവരുടെ പുറകെയാണ്. ചാക്കോച്ച, ഇതിപ്പോ ആരുടെയാ സ്മാഷ് കേക്ക്? തോമു വേണ്ട, തോമുന് ഇഷ്ടായോ?
കഴിച്ചോ കഴിച്ചോ.
ചിരിച്ചേ, ഈ കാണിച്ച് കളർ നോക്കട്ടെ.
ബേബിക്ക് കൊടുത്ത തോമോ, തോമോ ബേബിക്ക് കൊടുത്ത കയ്യിലെടുത്തിട്ട്
കുറച്ചെടുത്ത് കൊടുത്തേടാ അവന്.
കൊ- കുറച്ചധികം എടുക്ക്.
ആ. Hello, welcome back to my channel. ഇന്ന് സെപ്റ്റംബർ തേർട്ടീൻത്ത് ആണ്. അതായത് നിങ്ങൾ കാണുമ്പോൾ തേർട്ടീൻത്ത് ആണ്, ഇന്ന് ട്വൽത്ത് ആണ്. ഞങ്ങളുടെ തോ ചാക്കോച്ചൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സ്മാഷ് കേക്ക് ചെയ്യാനായിട്ട് വന്നതാണ്. ഇവിടെ ഒരു പാടത്ത് വന്ന് ഞങ്ങൾ നിൽക്കുകയാണ്. ഫോട്ടോസും കാര്യങ്ങളും തോമുൻ എന്ത് ചെയ്തോ അത് തന്നെ ചെയ്യണമെന്ന് ഡോൺ ചേട്ടന് ഭയങ്കര നിർബന്ധം. അപ്പം ഞങ്ങൾ ഒരു സ്മാഷ് കേക്ക് ഒക്കെ സെലിബ്രേഷനിൽ വിളിച്ച് സെറ്റ് ആക്കിയിട്ട് അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ നമ്മുടെ ഡിമ്പിളുടെ സ്വന്തം മിനിച്ചേട്ടനാണ് കേട്ടോ വന്നത്. ഞാൻ ഇന്നലെ വിളിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു വർഷം വേഗം ഓടിപ്പോയി അല്ലേ ചാക്കോച്ചാ? അല്ലേ? എൻ്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയൂ. ആ, എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം എന്താ പറയാ, ഒരുപാട് മെമ്മ എനിക്കും ശരിക്കും ചാക്കോച്ചൻ്റെ ഒരു ബ്രത്ത് അല്ലെങ്കിൽ പ്രഗ്നൻസി ജേണിയാണ് എൻ്റെ ഒരു ഏറ്റവും ക്രൂഷ്യൽ ജേണി എന്ന് പറയാം. ഫ്രം the beginning തൊട്ട് പ്രശ്നങ്ങളാണ്. അത് എന്താ പറയുക, ബേബി വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ട്യൂബിലാണ് എന്നൊക്കെയുള്ള കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു ആളെയാണ് നമ്മൾ ഇപ്പം ഇങ്ങനെ പിടിച്ച് നിർത്തിയേക്കുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് അവനെ ഇന്ന് ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ഹെൽത്തി ആയിട്ട് എൻ്റെ കയ്യിലിരിക്കും. കാരണം അന്ന് ട്യൂബൽ പ്രഗ്നൻസി ആണെന്ന് പറയുമ്പോൾ നമ്മളത് അവോയ്ഡ് ചെയ്യണമെന്നൊക്കെ കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ജെഫ്രി ചേട്ടനാണ് കേട്ടോ നമ്മൾ വലിയൊരു സപ്പോർട്ട് തന്ന് നമ്മുടെ കൂടെ നിന്ന്, ഇല്ല നമുക്ക് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ടു മന്ത്, ശരിക്കും ഒന്നര മാസത്തിന് ശേഷമാണ് ഫിക്സ് ആക്കിയത്. ശരിക്കും ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞാൽ മതി എന്ന് ജെഫ്രി ചേട്ടൻ പറഞ്ഞു. കാരണം എല്ലാവർക്കും ഒരു ഡൗട്ടായിരുന്നു ഉണ്ടാ ഈ പറയുന്ന പോലെ പി സി ഒ ഡി ഉണ്ടായിരുന്ന സമയത്ത് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ വ്യക്തിയാണ് എൻ്റെ കയ്യിൽ ഇപ്പൊ ദേ സെറ്റായിട്ട് ഇരിക്കുന്നത്. ഇടയ്ക്ക് അസുഖങ്ങളൊക്കെ വന്ന് പേടിപ്പിച്ചെങ്കിലും is better ഉണ്ടാവും. ഒരുപാട് ഒരുപാട് അവൻ ബെറ്ററായി. അതേ തോമുച്ചേട്ടൻ വരുന്നുണ്ട്, അപ്പയുണ്ട്. എന്താ പറയുക, ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഫോട്ടോസ് അത് മിനിമലായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ആഗ്രഹിച്ച പോലെ എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും സെറ്റായിട്ട് കിട്ടി. ആദ്യം സെറ്റ് ആവുമെന്ന് സംശയമായിരുന്നു. ദേ പോണ കണ്ടോ ഒരു പീസ്. സോമ സേ ഹായ്. കേക്ക് കാണിച്ചു കൊടുത്ത കയ്യില് കണ്ടോ? സ്മാഷ് കേക്ക് തോമുനല്ല, ചാക്കോച്ചനല്ലായിരുന്നല്ലേ, തോമുനായിരുന്നല്ലേ? പക്ഷെ അവരിവിടെ മീൻ പിടിക്കുന്നുണ്ട്. എടോ വാടോ, മോന്റെ ബർത്ത്ഡേ ആയിട്ട് വാടോ.
അതിനെ കൊണ്ടാണ് മറ്റേ.
പറ, എന്തേലും പറ, മോന്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ബർത്ത്ഡേക്ക് വേണ്ടി വന്നതാ, പക്ഷെ ഒന്നും ശരിയായില്ല. തോമുവിന്റെ തോമു
നല്ല അവിടെ മീൻ പിടിക്കുന്നുണ്ട് അവിടെ, അവരുടെ പുറകെയാണ്. അപ്പൊ ഞങ്ങളുടെ എന്താ പറയാ ചാക്കോച്ചൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങൾ ഇന്ന്, അതായത് ബർത്ത്ഡേയുടെ അന്ന് വലിയ സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല.
ബാ,
ഞങ്ങൾ ജോഷിയച്ചൻ്റെ അടുത്ത് പോകുമെന്ന്.
ഞാൻ പോവാട്ടാ.
പിന്നെ നമ്മുടെ പരിപാടിയെല്ലാം കമ്മിങ് ഡേയ്സിൽ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ നമ്മളത് നടത്തും. അപ്പോൾ പേരൻസ് വരും, റിലേറ്റീവ്സിനെ മൊത്തം നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും ആ ഒരു ദിവസം വരും. അപ്പൊ എല്ലാവരെയും കാണാത്തവരെല്ലാം കാണുകയൊക്കെ ചെയ്യാം. ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് വന്ന് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമോ? അയ്യോ, നിർത്തിക്കോ ചേട്ടാ. അപ്പൊ നമ്മൾ പെട്ടെന്ന് പാടത്തുനിന്ന് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പൊ ഞാൻ കുളിച്ച് ഫ്രഷ് ആയി. ഇതിപ്പോ രാത്രി സമയം പത്ത് മണിയായിട്ടോ. എനിക്കെന്തോ ആ വീഡിയോ കണ്ടിട്ട് ഫുൾഫിൽ ആയില്ല എന്ന് തോന്നി. എനിക്ക് കുറച്ചും കൂടെ പറയാനുണ്ട്. ഞാൻ ആദ്യമേ വിനു ചേട്ടനോട് എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, ചേട്ടാ ഒരു പത്ത് മിനിറ്റ് ഞാൻ ചിലപ്പോൾ പ്രസംഗിച്ചെന്ന് വരും, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷെ കറക്റ്റ് സമയത്താണ് അമ്പലത്തിൽ നിന്ന് ആ പാട്ട് വന്നത്. അതായത് എനിക്ക് തോന്നുന്നു ആറ് മണി ആയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിനും ഒരു ബഹുമാനമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവസാനിപ്പിച്ച് വരുമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മുടെ ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ ആണ്. ഇപ്പോഴേ എനിക്ക് വിശ്വസും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി, വീഡിയോസൊക്കെ ഓരോരുത്തരും ചെയ്തു തന്നു തുടങ്ങി. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾ ചാക്കോച്ചനെ ഇത്രയും, ചാക്കോച്ചനെ മാത്രമല്ല തോമുവിനെയും ഇത്രയും സ്നേഹിക്കുന്നതിന് കേട്ടോ. പറയാൻ വാക്കുകളില്ല. നിസ്സാരം ഞങ്ങൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത്, അതായത് ഡിമ്പിളിനെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു ശരവണഭവനിൽ കയറി കഴിക്കാൻ കയറിയായിരുന്നു, ദോശ കഴിക്കാൻ. ഒരു ആൻറ്റി ഇങ്ങോട്ട് വന്ന് ഞങ്ങളോടല്ല കേട്ടോ മിണ്ടിയത്, നേരിട്ട് തോമ തൊമ്മാന്ന് വിളിച്ചിട്ട് സംസാരിക്കായിരുന്നു. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചിലർ ചോദിക്കും തോമുൻ്റെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചനെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ചാക്കോച്ചനെയും തോമുനെയും പാച്ചുവിനെയും ഒക്കെ നിങ്ങൾ സ്നേഹിക്കുക. എപ്പോഴും പറയും നിങ്ങളുടെ മക്കളിൽ ഒരാളായിട്ടാണ് കാണുന്നത്, അതുപോലെ തന്നെയാണ് നിങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. ഞാനിങ്ങനെ ഓരോന്നും റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞ വർഷം ഈ സമയത്ത് എന്ത് ചെയ്യായിരുന്നു എന്നൊക്കെയുള്ളത്. എനിക്ക് തോന്നുന്നു എന്നെ കൂടുതൽ പേഴ്സണലി എന്നെ ബോൾഡാക്കിയത് ചാക്കോച്ചൻ്റെ ഒരു പ്രഗ്നൻസി ജേണിയാണ് കേട്ടോ. ഫിനാൻഷ്യലി ആയാലും ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ ഇൻഡിപെൻഡൻ്റ് ആവാം, അല്ല ഇങ്ങനെ ഒന്നും ഇരുന്നാൽ പോരാ, ഇതൊന്നും അല്ല ഇതിൻ്റെ അവസാനം, നമുക്ക് ഇനിയും പോകാൻ പറ്റും എന്നുള്ളത്. കാരണം ആദ്യം നമുക്ക് ഹെൽത്ത് വൈസ് ആയിരുന്നു കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നത്. അതായത് ട്യൂബൽ പ്രഗ്നൻസി ആയിരിക്കുമോ, ഫീറ്റസ് കാണുന്നില്ല, അങ്ങനെ കുറേ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മറികടന്നാണ് അവൻ നമ്മുടെ കയ്യിലേക്ക് വന്നത്. പറഞ്ഞ പോലെ ഉണ്ടായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അടുപ്പിച്ച് ന്യൂമോണിയൊക്കെ വന്നപ്പം അത് അവന് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായാലും നല്ലൊരു മെഡിക്കൽ സപ്പോർട്ട് അവന് കിട്ടിയതുകൊണ്ട് അതിൽ നിന്നൊക്കെ അവൻ രക്ഷപ്പെട്ടു. ഇപ്പം നല്ല ഗുഡ് ബോയ് ആയിട്ട് നമ്മുടെ ഇടയിലുണ്ട്. എല്ലാം കംപ്ലീറ്റ്ലി മാറിയെന്നല്ല, പക്ഷെ മാം തന്ന അഡ്വൈസ് വെച്ച്, അതുപോലെ തോമസ് ആൻ്റണി തന്ന തോമസ് ആൻ്റണി ഡോക്ടർ തന്ന ഒരു അഡ്വൈസ് വെച്ചിട്ട് രണ്ടുപേരുടെ അഡ്വൈസിലാണ് ചാക്കോച്ചൻ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്, വളരെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുന്നത്. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും, നിങ്ങൾ ഒരു ദിവസം കണ്ടില്ലേ ചോദിക്കും ചാക്കോച്ചന് സുഖമാണോ, തോമുന് സുഖമാണോ ഓക്കെ. അതൊക്കെ നമുക്ക് പേഴ്സണലി ഒരു അപ്പനും അമ്മയ്ക്കും തരുന്ന ഏറ്റവും വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞ പോലെ എന്നെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആക്കിയത് എൻ്റെ രണ്ട് മക്കളാണ്.
ഒന്നും കൂടെ ഡബിൾ ഇൻഡിപെൻഡൻ്റ് ആക്കിയത് ചാക്കോച്ചനാണ് കേട്ടോ. ഒന്നിനും എനിക്ക് എൻ്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ കുറേ സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കും ഡോൺ എന്താ ചെയ്യാന്ന്. അങ്ങനെയല്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കടമകൾ ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ അതൊക്കെ ഭംഗിയിൽ ചെയ്യാൻ പറ്റി. മനസ്സിലൊരു മോട്ടീവ് ഉണ്ടായി, അല്ലൊരു മോട്ടോ ഉണ്ടായിട്ട് ഞാൻ ചെയ്തൊരു കാര്യമാണ് ചാക്കോച്ചൻ്റെ ഡെലിവറി, ഹോസ്പിറ്റൽ, ഗോൾഡ് എല്ലാം. സ്റ്റിൽ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾ ഓരോന്നും പ്ലാൻ ചെയ്ത് ചെയ്യുന്നതൊക്കെ രണ്ട് മക്കൾക്ക് വേണ്ടി. നമ്മളെല്ലാവരും അങ്ങനെയാണല്ലേ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വിഷ് ചെയ്ത് തുടങ്ങിയ എല്ലാവർക്കും thank you. ഇനി വിഷ് ചെയ്യാൻ പോകുന്നവർക്ക് ഒരുപാട് thank you. ഇനി ബാക്ക് ടു നമ്മുടെ ഫോട്ടോഷൂട്ടിൻ്റെ, അതായത് സ്മാഷ് കേക്ക്സ് പരിപാടിയുടെ കാര്യങ്ങളൊക്കെ കാണാം. എനിക്ക് കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാനും ഡോൺ ചേട്ടനും പിന്നെ വിനി ചേട്ടൻ വിനി ചേട്ടൻ ഫോട്ടോ എടുക്കാമല്ലോ, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ പോയി ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. മൈക്കൊക്കെ എടുത്തിട്ട് പോയതാണ്. പക്ഷെ അങ്ങോട്ട് പ്രതീക്ഷ പോലെ അത് വർക്കൗട്ട് ആയില്ല. പക്ഷെ നല്ല ഫോട്ടോസ് കുറച്ച് കിട്ടി. അത് തന്നെ അത് മെയിൻ വിനിചേട്ടൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ. അപ്പം വിനിചേട്ടൻ ഇവിടെ തൃശ്ശൂരിൽ നല്ല വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഡിമ്പിൾ വഴിയാണ് പരിചയം. ഡിമ്പിളിൻ്റെ എല്ലാ ഫോട്ടോസും മോസ്റ്റ്ലി എല്ലാ ഫോട്ടോസും ഇപ്പോൾ വിനിചേട്ടനാണ് എടുത്തു കൊടുക്കാറ്. പുള്ളിയുടെ ആ ആ സിൻസിയാരിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത്. അതായത് അപ്പം തന്നെ ഒരു വൺ അവറിനുള്ളിൽ വി ട്രാൻസ്ഫർ ചെയ്ത് തന്നു ഫോട്ടോസ്. അതിന് ഏതാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചട ചടയെന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്തത്. ഞാൻ ഇങ്ങോട്ട് നോക്കിയത് ചാക്കോച്ചൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നോക്കിയതാണ്. ഞാൻ കുളിച്ച് ഇപ്പോൾ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സപ്പ് ചെയ്ത് വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ഉറങ്ങണം അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവർക്കും thank you so much. അപ്പോൾ നമുക്കിനി നമ്മുടെ സ്മാഷ് കേക്ക് പരിപാടി കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതേ പോവാണ് കേട്ടോ. നമ്മുടെ കുഴിക്കുള്ളി പള്ളിയുടെ ബാക്കിൽ ഒരു അടുത്ത് പുല്ല് വളർത്തുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പം വിനിച്ചേട്ടൻ പറഞ്ഞു നമുക്ക് അവിടെ പോവാം എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് ഫാമിലി ഫോട്ടോസും കൊച്ചിൻ്റെ ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ദേ കേക്കും കൊണ്ട് വരുന്നുണ്ട്. കേക്ക് സെലിബ്രേഷൻ എന്ന് പറഞ്ഞ് സ്റ്റാൻലി ചേട്ടനോട് പറഞ്ഞ് സെറ്റാക്കിയതാണ്. ഇതാണ് കേട്ടോ വിനിച്ചേട്ടൻ. അപ്പോൾ കേക്ക് കൊണ്ട് വെക്കുന്നതിന് മുമ്പ് കുറച്ച് ഫോട്ടോസ് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളുമാണ്. അപ്പോൾ പുല്ല് നമ്മൾ വീട്ടിലൊക്കെ ഫിറ്റ് ചെയ്യാനുള്ള പുല്ലൊക്കെ സെറ്റ് ഉണ്ടാക്കണ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ കേക്ക് നോക്കുകയാണ്. പക്ഷെ പ്രതീക്ഷ ഹൈപ്പ് ചാക്കോച്ചൻ തന്നില്ല കേട്ടോ. ചാക്കോച്ചൻ വളരെ ഭംഗിയിലത് കഴിച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ കേക്കിൻ്റെ ഭംഗി കണ്ടപ്പോൾ സ്മാഷ് കേക്ക് ആക്കാനും തോന്നിയില്ല. ശരിക്കും ഞാൻ ആദ്യമായിട്ട് സ്മാഷ് കേക്ക് കാണുന്നത് ഞങ്ങളുടെ കസിനുണ്ട്. ഞാൻ അപ്പയെന്നും അമ്മയെന്നും പറയത്തില്ല, അപ്പയുടെ മോളുടെ രണ്ടാമത്തെ മോളുടെ അഞ്ചു അഞ്ചുകുട്ടിയുടെ മോൻ്റെയാണ് കേട്ടോ ആദ്യമായിട്ട് ഇസാക്കിൻ്റെയാണ് ഞാൻ സ്മാഷ് കേക്ക് കാണുന്നത്. അത് അഞ്ചുകുട്ടി തന്നെ ചെയ്ത കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ചുകുട്ടിയാണ് എന്നെ സ്മാഷ് കേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാൾ കേട്ടോ. അപ്പോൾ ഞാൻ ആ പുല്ലിൻ്റെ ഭംഗി നോക്കിയതാണ്, ഫോക്കസ് ആവുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കിയതാണ്.
അപ്പോൾ ഇതേ പിള്ളേരെ ഡോൺ ചേട്ടൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. തോമു യാതൊരു വിധത്തിലും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ നിന്നില്ല. തോമുവിന് എന്താണെന്ന് വെച്ചാൽ അവിടെ രണ്ട് ചേട്ടന്മാർ നിൽക്കുന്നുണ്ടല്ലോ, അവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തോമുവിനെ സംബന്ധിച്ച് മീൻ മീൻ പിടിക്കൽ, കുളം ഇതൊക്കെ ഭയങ്കര വീക്ക്നെസ് ആണ്. സോ തോമുവിനെ നമുക്ക് കിട്ടിയില്ല. പക്ഷെ പിടിച്ച് വലിച്ച് ലാസ്റ്റ് ആയപ്പോൾ അവൻ വന്നു. ആദ്യമൊന്നും വന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചാക്കോച്ചൻ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തകർത്തു. ദേ അവിടെ ഇരുന്ന് കേക്കിന് നോക്കിയതേ ഉള്ളൂ. ഞാൻ പറഞ്ഞെടാ കേക്ക് കഴിക്കടാ, ജസ്റ്റ് ഒരു സൈഡിൽ നിന്നൊരു തോണ്ടെടുത്തിട്ട്. എനിക്ക് തോന്നുന്നു അവന് നമ്മളിതുവരെ ക്രീം കൊടുത്തിട്ടില്ല അങ്ങനെ കാര്യമായിട്ട്. മേ ബി അതുകൊണ്ടായിരിക്കും അവന് വലിയ താല്പര്യമൊന്നും ആയില്ല. പിന്നെ ഇരുത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് അവനത് മനസ്സിലായത് കേട്ടോ. എന്ത് ചെയ്യാനാ, എന്തായാലും വിച ഞാനപ്പോൾ ഡോൺ ചേട്ടനോട് പറഞ്ഞു, നശിപ്പിക്കാത്ത സ്ഥിതിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ ബർത്ത്ഡേക്ക് ഇത് തന്നെ മുറിക്കാം. കാരണം നമ്മളിനിയും നമ്മുടെ മെയിൻ ഫംഗ്ഷന് ബർത്ത്ഡേ കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ അന്ന് മുറിക്കാമെന്നൊക്കെ പറഞ്ഞു. ഇത് കണ്ടോ, നല്ല കേക്കാണ്, ടേസ്റ്റ് അതിൻ്റെ അപ്പുറമാണ്. പക്ഷെ ചാക്കോച്ചനൊന്ന് തിരിഞ്ഞപ്പം അതിൽ കയറിയിരുന്നു. അത് ജസ്റ്റ് സൈഡ് മാത്രമുള്ളൂ, ഫ്രണ്ട് ഭാഷ പോയിട്ടില്ലായിരുന്നു. ഫ്രണ്ട് ഭാ ഭംഗിയിൽ വെക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ വേണ്ട മോനല്ലേ, ആദ്യത്തെ ബർത്ത്ഡേ ഈ ഒരു സീനോടുകൂടിയാണ് എല്ലാം ക്ലാഷായി പോയത്. പിന്നെ ഞങ്ങൾ വിനിചേട്ടൻ പറഞ്ഞു ഒന്ന് കൊണ്ട് ഇരുത്താൻ പറഞ്ഞു. അതേ കണ്ടാ, അങ്ങനെ ദേ കൊണ്ട് ഇരുത്തിയപ്പം ചേട്ടൻ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ കാലിലൊക്കെ ആക്കി. ഡ്രസ്സ് ഓച്ചുവിൻ്റെ വകയാണ് കേട്ടോ, ഇത് പാച്ചുവിൻ്റെ ഡ്രസ്സാണ്. പക്ഷെ പാച്ചുവിന് ഇതുവരെ ഇടാൻ പറ്റിയില്ല, വിട്ടുപോയി. ഡിമ്പിളിനും ഡിമ്പിളി പറഞ്ഞ പോലെ കുറേ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് ഇടാൻ വിട്ടുപോയ ഡ്രസ്സാന്ന് പറഞ്ഞു. അപ്പം ഓച്ചു തന്നെ കുട്ടിക്ക് സ്മാഷ് കേക്കിന് കോൺട്രിബ്യൂട്ട് ചെയ്തു. നല്ല ഡ്രസ്സാണ് കേട്ടോ, നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു. അവന് നല്ലപോലെ ചേരുന്നുണ്ടായിരുന്നു. ബനിയനിട്ട് ആകെ കുളമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ബനിയനിടാതെ ഇങ്ങനെ. തോമു ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഡോണ്ടേട്ടൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാക്കോച്ചൻ അല്ല തോമുൻ എന്തൊക്കെ ചെയ്തോ അത് തന്നെ ചാക്കോച്ചനും ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ നമ്മളിത് എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവനും ഹാപ്പി, നമ്മളും ഹാപ്പി. എനിക്ക് ആദ്യം ചെയ്യണമെന്നൊന്നും ഇല്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല, കേക്ക് നശിപ്പിക്കലിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ ഓരോ രീതികൾ നമ്മൾ കൊണ്ടുപോവുക എന്നുള്ളത് പിന്നെ ആ അവർ മറ്റുള്ളവരുടെ ഇഷ്ടം കൊണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ പാർട്ട്ണറിൻ്റെ ഇഷ്ടവും നോക്കണം. എൻ്റെ മനസ്സിൽ മെയിൻ സംഭവം കേക്ക് നശിപ്പിച്ച് കളയുമല്ലോ എന്നായിരുന്നു കേട്ടോ. സ്റ്റാൻലി ചേട്ടനാണെങ്കിൽ കാര്യമായിട്ട് വലിയൊരു കേക്കാണ് ഉണ്ടാക്കിയതും. എനിവേ അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചാക്കോച്ചനും ഇഷ്ടമായി, തോമുവിനും ഇഷ്ടമായി. അപ്പോൾ തോമു മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടന്മാരുടെ അടുത്തുനിന്ന് വന്നിട്ടുണ്ട്. ദേ അവനും ഇരുന്ന് സ്മാഷ് കേക്ക് ചെയ്യാൻ തുടങ്ങി. ഈ ടീഷർട്ട് നമ്മളിന്ന് സ്റ്റുഡിയോയിൽ നിന്ന് എടുത്താണ് കേട്ടോ. ഇനി അവനൊരു പുതിയത് എടുത്തില്ല എന്നുള്ള ഒരിത് വേണ്ട, ഗോൾഡൊക്കെ എടുത്ത് ഇടിയിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ തോമുവിനെടുത്ത പുതിയ ഗോൾഡ് ബ്രേസ്ലെറ്റ്. വള നമ്മൾ ഞാൻ പറഞ്ഞല്ലോ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ പറയണം, ഞാനതൊരു വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ ജോഷി അച്ഛൻ്റെ അടുത്ത് പോകുന്നുണ്ട്. കുറച്ച് പേരോട് പേഴ്സണലി മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ട്, യു ഗൂഗിൾ പേ നമ്പർ തരുമോ എന്നൊക്കെ ഉള്ളത്. ഞാൻ സമയമെടുത്ത് റിപ്ലൈ തരാം. എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല, നോട്ടിഫിക്കേഷൻ കണ്ടു, പക്ഷേ എനിക്ക് നിങ്ങൾക്കൊരു റിപ്ലൈ തരാൻ പറ്റിയില്ല. I am really sorry. ഞാൻ തരാം കേട്ടോ, വേഗം തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ് സ്മാഷ് കേക്ക് പരിപാടി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എനിവേ, വിഷ് ചെയ്യാൻ പോണവർക്കും വിഷ് ചെയ്തവർക്കും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much for loving.